Hi friends, good morning. എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് കേരള സ്റ്റൈൽ chicken curry. അപ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള chicken curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് എൻ്റെ നാട്ടിലുണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ സ്റ്റൈലാണ് ഞാൻ ഇതിലിടുന്നത്. ഇത് ഫ്രോസൺ ചിക്കൻ തൈയാണ്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇത് ആറ് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് സവാള ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പിന്നെ മൂന്ന് ടൊമാറ്റോ സ്ലൈസ് ചെയ്ത്. ഇനി നമുക്ക് ഈ പാനിലോട്ട് ഒരു മൂന്നാല് ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക. കോക്കനട്ട് ഓയിലാണെങ്കിൽ കോക്കനട്ട് ഓയിൽ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സവാള ഉള്ളി നന്നായി സോഫ്റ്റ് ആവുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ ഇരിക്കാനായിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. നമുക്ക് ഉള്ളി വേഗം സോഫ്റ്റായി കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ജിഞ്ചർ ഗാർലിക് ഉള്ളി നന്നായി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിന് ഇഷ്ടാനുസരണമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. ഗരം മസാല എങ്ങനെ വീട്ടിലുണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അര ടീസ്പൂൺ പെരിഞ്ജീരക പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ പൊടി മൂത്തു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാല റെഡിയാണ്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് ടൊമാറ്റോ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം.
നമ്മുടെ ടൊമാറ്റോ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം മുകളിൽ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ചിക്കൻ കറിക്കുള്ള മസാല റെഡിയായി. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടു വൺ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇത് ഞാൻ ഒത്തിരി വെള്ളത്തിലല്ല ഈ Chicken Curry വയ്ക്കുന്നത്. ഒരു കുഴമ്പ് പരുവത്തിൽ കിട്ടാൻ പാകത്തിനായിട്ടാണ് ഈ Chicken Curry ഞാൻ വയ്ക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചിക്കനെ ഇനി അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് ചിക്കൻ തൈയായ കാരണവും പിന്നെ ഫ്രോസൺ ചിക്കൻ ആയ കാരണവും ഇത് വേഗം വെന്ത് കിട്ടും. പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് കിട്ടും. ഇതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ചിക്കൻ വെന്ത് കിട്ടുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ട് ഇരുപത് മിനിറ്റായി. നമുക്കിനി തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ ചിക്കനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. വെള്ളവും ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഈ Chicken Curry ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടെ കൂടി ഇത് വെള്ളം വറ്റി കുഴമ്പ് പാകത്തിനായിട്ട് വരുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായി കണ്ടിച്ചത് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. അങ്ങനെ നല്ല രുചിയുള്ള നമ്മുടെ Chicken Curry റെഡിയായി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുവേണം വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഉടനെ തന്നെ നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. If you like my video, please don't forget to subscribe my channel. Thank you for watching. Please like and comment. See you soon with another video.